അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ആവശ്യങ്ങൾ മുറാദുകൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ രീതിയാണിത്. ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. നിങ്ങളുടെ ദുആ അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ സ്വീകരിക്കുന്നതുമാണ്. നിങ്ങളുടെ എത്ര വലിയ ആവശ്യങ്ങളായിക്കോട്ടെ, പ്രയാസങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, ടെൻഷനുകൾ മാറാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ, എല്ലാ മുറാദുകളും നിറവേറാൻ സഹായിക്കുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്തിനെ 21 തവണ ഓതിയിട്ട് അതും ഒറ്റ തവണ ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട, പല തവണകളായി ഈ സൂറത്ത് ഓതി തീർക്കുക. ഇങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ ഏത് ആവശ്യവും അള്ളാഹുവിനോട് പറഞ്ഞു നോക്കൂ. ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് തന്നെ അത് നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ ദുആ വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതുമാണ്. അസർ നിസ്കാര ശേഷം നിങ്ങൾ ചൊല്ലാറുള്ള എല്ലാ ദിക്റുകളും ചൊല്ലിയതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് കൊണ്ട് തന്നെ കൂടി 21 തവണ ഈ സൂറത്ത് ഓതി ദുആ ചെയ്യലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. 21 തവണ നാം വിചാരിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ അത് ഓതി തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ആ കാര്യം നടക്കാൻ വേണ്ടി 21 തവണ ഈ സൂറത്ത് ഓതാൻ ഞാൻ നിയ്യത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുക. ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. 21 തവണ ഈ സൂറത്ത് ഓതുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് സംസാരിക്കാതെ, ഇടയിലൊന്നും സംസാരിക്കാതെ വൃത്തിയുള്ള സ്ഥലത്തായിരിക്കണം നാം ഓതേണ്ടത്. അതും കൂടെ ശ്രദ്ധിക്കട്ടോ. 21 തവണ നാം ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ അധ്യായമായ സൂറത്താണ് സൂറത്തു ഫത്തഹ് എന്ന സൂറത്ത്. മനസ്സിലെ ഏത് കാര്യവും സാധിച്ചെടുക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഖുർആനിലെ ഒരു സൂറത്താണ് ഈ സൂറത്ത്.